രാവിലെ ഒരു കല്യാണത്തിൽ പങ്കെടുക്കാനുള്ള യാത്രയാണ്. കല്യാണം എന്ന് പറഞ്ഞാൽ ഒരു വെറൈറ്റി കല്യാണം. നമ്മുടെ ചങ്ങനാശ്ശേരി കോണ്ടൂർ റിസോർട്ടിൽ നടക്കുന്ന ഒരു കല്യാണത്തിൽ പങ്കെടുക്കാൻ വേണ്ടി പോയതാണ്. ഈ കല്യാണം എന്ന് പറയുന്നത് എൻ്റെ ബോസായിട്ടുള്ള മിസ്റ്റർ വിനുവിൻ്റെ സഹോദരി വിദ്യാ വിജയൻ, അവർ സ്വീഡനിൽ വർക്ക് ചെയ്യുന്നതാണ്. അപ്പോൾ അവർ കല്യാണം കഴിക്കുന്ന മാർക്സ് കുറുക്ക് എന്ന് പറയുന്ന ഒരു ഫോറിനറെയാണ്, സ്വീഡൻ സ്വദേശി. അതാണ് ഈ കല്യാണത്തിൻ്റെ വെറൈറ്റി. നമ്മളിങ്ങനെ പത്രത്തിലും ന്യൂസിലൊക്കെ ഒരുപാട് കണ്ടിട്ടുണ്ടെങ്കിലും ആദ്യമായിട്ടാണ് ഒരു എന്താ പറയുക ഒരു മലയാളി ഒരു ഫോറിനറെ വിവാഹം കഴിക്കുന്ന ഒരു ചടങ്ങിൽ സംബന്ധിക്കുന്നത്. പക്ഷേ ഇതിവിടെ കേരളത്തിൽ അവരുടെ ബന്ധുക്കൾക്ക് വേണ്ടിയുള്ള ചടങ്ങായിരിക്കും. സ്വീഡനിൽ നിന്നുള്ള ചെറുക്കൻ്റെ സൈഡിൽ നിന്ന് ഒരുപാട് ആൾക്കാർ വന്നിട്ടുണ്ട്. ഏകദേശം 50-60 ആൾക്കാർ വന്നിട്ടുണ്ട്. ഹിന്ദു ആചാരപ്രകാരമുള്ള എല്ലാ എന്താ പറയുന്നത് സാമ്പ്രദായികമായ വിവാഹ ആചാരങ്ങളോടുകൂടിയാണ് ഈ കല്യാണം നടന്നത്. ഇത് ഞങ്ങളെ സംബന്ധിച്ചൊരു പുതിയ എക്സ്പീരിയൻസ് ആയിരുന്നു. പ്രത്യേകിച്ച് ഈ ഫോറിനേഴ്സ് യാതൊരു അസഹിഷ്ണുതയും കൂടാതെ കണ്ടോ വളരെ മാന്യമായിട്ട് വളരെ സംതൃപ്തിയോടെ അദ്ദേഹം ഈ ചടങ്ങുകളിലൊക്കെ പങ്കെടുക്കുന്നത്. അദ്ദേഹം മാത്രമല്ല, ഈ വരൻ മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ ബന്ധുക്കൾ, അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കളൊക്കെ വളരെ മര്യാദയോടുകൂടി. അതാണ് അവരുടെ ഒരു മര്യാദ കൾച്ചർ എന്ന് പറയുന്നത്. ഇതിനൊരു ഏകദേശം ഒരു 2-3 മാസം മുമ്പായിരുന്നു ഇത് എൻ്റെ മുതലാളിയുടെ വിവാഹം. ആ ചടങ്ങിലും ഈ മാർക്ക് റൂക്സ് സംബന്ധിച്ചിട്ടുണ്ടായിരുന്നു. അവിടെ അദ്ദേഹത്തിൻ്റെ പെരുമാറ്റം കൊണ്ടും ലാളിത്യം കൊണ്ടും അദ്ദേഹം വളരെ ശ്രദ്ധ പിടിച്ചു പറ്റി. ഒരുപക്ഷെ നമ്മുടെ നാട്ടിലുള്ള ആളുകൾ സഹകരിക്കുന്നതിനേക്കാളും വളരെ മാന്യമായിട്ട് സഹകരിക്കുന്ന ഒരു വ്യക്തിയായിട്ട് എനിക്ക് അദ്ദേഹത്തെ തോന്നി. എന്തായാലും ഇങ്ങനെയൊരു വിവാഹത്തിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതിലുള്ള സന്തോഷം. വധുവരന്മാർക്ക് എല്ലാ ഐശ്വര്യവും സമ്പത്തും എന്താ പറയുക അവരുടെ ഭാവി അനുഗ്രഹമായി തീരട്ടെ എന്ന് വളരെ പ്രാർത്ഥിച്ചുകൊണ്ട് ഞങ്ങൾ നേരെ കല്യാണ ചടങ്ങുകളൊക്കെ ഇങ്ങനെ പുരോഗമിക്കുകയായിരുന്നു. അതെല്ലാം കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ എന്താ പറയുക ഫുഡ് കഴിക്കുന്ന സ്ഥലത്തേക്ക് പോയി. വളരെ സിമ്പിളായിരുന്നെങ്കിലും വളരെ മനോഹരമായൊരു വിവാഹം. നമ്മുടെ സാധാരണ നാടൻ സദ്യ തന്നെയാണ് ഇവിടെ ക്രമീകരിച്ചിരുന്നത്. അതും ഒക്കെ കഴിച്ച് നമ്മൾ വളരെ സന്തോഷത്തോടു കൂടി വളരെ വയറും മനസ്സുമൊക്കെ നിറഞ്ഞ് തിരിച്ച് വീട്ടിലേക്ക് യാത്രയായി.